Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വർത്താനവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കിടക്കുവാണേ. എനിക്ക് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ഞാനിപ്പം പാർലറിൽ കയറിയതേ ഉള്ളൂ. എനിക്ക് കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചേക്കുന്ന ഒരു കുറച്ച് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് വന്നേച്ചാൽ ഒരു അൻപത്തഞ്ചിന് വയ അമ്പത്തഞ്ച് വയസ്സിന് മേളിലോട്ടുള്ള അമ്മമാരും ചേച്ചിമാരുമാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിനകത്ത് ഒരു എഴുപത്തിയെട്ട് വയസ്സുള്ള ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ നമുക്ക് സൗന്ദര്യം സൗന്ദര്യം നമുക്ക് ആക്കണമെന്നും സൗന്ദര്യത്തെപ്പറ്റി നമുക്ക് സൗന്ദര്യം കൂട്ടണമെന്നും നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കണമെന്നും ശുഭയുടെ വീഡിയോസ് കണ്ട് കണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് എഴുതും കേട്ടോ. അപ്പം അതിനകത്ത് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നമുക്കൊരു പതിനെട്ട് വയസ്സിന് മുകളിൽ ഒരു എൺപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ഞാൻ ഈ പറയുന്ന മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വേറെ ഒരു കെമിക്കലും ഇല്ല. നമ്മൾ ഈ തേക്കുന്ന സൺസ്ക്രീൻ ലോഷനും മോയ്സ്ചറൈസറും ഒക്കെ എന്തെങ്കിലുമൊക്കെ കെമിക്കലുണ്ട്, നിങ്ങൾക്കറിയാലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് നമ്മളുടെ vitamin E oil. Vitamin E oil നമ്മുടെ ശുഭ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനകത്ത് വൈറ്റമിൻ ഇ ഓയിലുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിങ്ങനെ ടാബ്ലറ്റ് പൊട്ടിച്ചൊന്നുമല്ല ഒഴിക്കുന്നത്, അത് നമ്മൾ കൂടുതലായിട്ട് മേടിച്ചിട്ട് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മോയ്സ്ചറൈസർ തയ്യാറാക്കാനായിട്ട് നിങ്ങൾ വൈറ്റമിൻ ഇയുടെ ഈവിയോൺ ടാബ്ലറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചാൽ മതി, പച്ച കളറുള്ള അത് വാങ്ങിച്ചാൽ മതി. അതിൻ്റെ ഒരു രണ്ടെണ്ണം ഇതിലേക്ക്, പക്ഷേ കൂടുതലായിട്ട് ഉണ്ടാക്കിയിൽ ഉണ്ടാക്കി നല്ല ഗ്ലാസ് ബോട്ടിലിനകത്ത് ഫ്രീസറിനകത്ത് സൂക്ഷിക്കാനാണെങ്കിൽ ഒരു പത്തെണ്ണം ഇടണം. പത്ത് ടാബ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ അത് അതിൻ്റെ ഫുള്ള് ഒഴിക്കണം. ഒന്ന്. രണ്ടാമത് വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാൻ എപ്പോഴും ഫ്രഷ് അലോവേര പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഈ ഈ മോയ്സ്ചറൈസർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അലോവേര ജെല്ല് തന്നെ വേണം കേട്ടോ. അലോവേര ജെല്ലാണെങ്കിലേ ഉള്ളൂ നന്നായിട്ട് അടിക്കുമ്പോൾ നല്ല വെളുത്ത് പതഞ്ഞ് നല്ല ഇതാ ക്രീമി പരുവത്തിൽ വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രഷ് അലോവേര എടുക്കുവാണെങ്കിൽ മിക്സിയുടെ നമ്മൾ ആ ജെല്ലെല്ലാം സ്കൂപ്പ് ചെയ്തെടുത്താലും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് ഒക്കെ വന്നാലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു തരിതരി പോലെയും നമ്മുടെ ഈ മോയ്സ്ചറൈസർ പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു പരുവത്തിന് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി വരണമെങ്കിൽ നമുക്ക് അലോവേര ജെല്ല് തന്നെ വേണം കേട്ടോ. അപ്പം ഒരു രണ്ട് ഞാൻ ഈ പത്ത് ടാ പത്ത് ടാബ് പൊട്ടിച്ചൊഴിക്കുന്നതിൻ്റെ ഒരു ഇതാ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂൺ അലോവേര ജെല്ല്, രണ്ട് സ്പൂൺ അലോവേര ജെല്ല്. ഇനി ഇതിലേക്ക് ഒരടപ്പ് വെജിറ്റബിൾ ഗ്ലിസറിൻ. വെജിറ്റബിൾ ഗ്ലിസറിൻ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, ശുഭേ മെഡിക്കൽ സ്റ്റോറിലൊന്നും ചോദിച്ചിട്ട് വെജ് ഗ്ലിസറിൻ കിട്ടുന്നില്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൺലൈനിൽ എല്ലാം എല്ലാ വെജിറ്റബിൾ ഗ്ലിസറിന് ഏത് വേണമെങ്കിലും കിട്ടും കേട്ടോ. നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചാൽ മതി. വെജിറ്റബിൾ ഗ്ലിസറിൻ ഇതാ അടിച്ചു കൊടുത്തിട്ട് നല്ലൊരു വെജിറ്റബിൾ ഗ്ലിസറിൻ വാങ്ങിക്കുക കേട്ടോ. അതിൻ്റെ ഒരു രണ്ടടപ്പൊഴിക്കണേ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഒഴിച്ചത്? Vitamin E oil, vitamin E oil tablet വാങ്ങിച്ചാൽ മതി. അലോവേര ജെല്ല് ജെല്ലായിട്ട് വാങ്ങിക്കണം. പിന്നെ നമ്മൾ ഒഴിച്ചത് ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ രണ്ടടപ്പൊഴിച്ചു. ഇനി ഒരു നാലടപ്പ് റോസ് വാട്ടർ. റോസ് വാട്ടർ നല്ല റോസ് വാട്ടർ വാങ്ങിക്കുക കേട്ടോ. റോസ് വാട്ടർ നല്ലത് നോക്കി നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പം അത് കുഴപ്പമൊന്നുമില്ല, നല്ല മണമുള്ളതും നല്ല നല്ല അങ്ങാടിക്കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന റോസ് വാട്ടർ വാങ്ങിക്കുക. അപ്പോൾ ഇത് നാലും കൂടെ നന്നായിട്ട് ഒരു ബൗളിലേക്ക് എടുത്തിട്ട് നല്ലപോലെ സ്പൂണ് കൊണ്ട് അട അടിച്ചടിച്ചടിച്ചടിച്ച് പതപ്പിക്കണം. നല്ല ഒരു കൺസിസ്റ്റൻസിയിലാകും. അതായത് ഒരു മോയ്സ്ചറൈസറിൻ്റെ പരുവം. ജനലടയുന്നു, ഒരു മിനിറ്റേ. ഒരു നല്ല മോയ്സ്ചറൈസർ, നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മോയ്സ്ചറൈസറിന് ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതുപോലത്തെ പരുവാകും. നമ്മൾ നന്നായിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നല്ല പോലെ യോജിപ്പിക്കണം. ഇത് നാലും ഒരേപോലെ യോജിക്കണം. എന്നാലാണ് ഒരു നല്ല, നമുക്കറിയാം ഒരു മോയ്സ്ചറൈസറിൻ്റെ പരുവത്തിൽ വരുമ്പോൾ, അതായത് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമ്മൾ നിർത്താതെ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു മിശ്രിതം നമ്മൾ കുളി കഴിഞ്ഞിട്ടാണെങ്കിലും രാത്രി കിടക്കാൻ നേരമാണെങ്കിലും ഒക്കെ നമ്മുടെ കയ്യേലും നമ്മുടെ കാലേലും നമ്മുടെ കഴുത്തേലും ഒക്കെ നമുക്ക് തേച്ചിട്ട് കിടക്കാം കേട്ടോ. യാതൊരു കുഴപ്പവുമില്ല. വേണമെങ്കിൽ കുറച്ചെടുത്ത് മുഖത്ത് ഒരു മൈൽഡായിട്ട് വേണമെങ്കിൽ മുഖത്തും തേച്ചിട്ട് കിടക്കാം കേട്ടോ. മുഖത്ത് തേക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മുഖത്ത് തേക്കാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടല്ലേ പോവുക. ഒരു നമ്മൾ കെമിക്കൽ അടങ്ങിയ മോയ്സ്ചറൈസറൊക്കെ ഇടുന്നതിലും നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു മോയ്സ്ചറൈസറിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറെ ഒരു സ്വല്പം എടുത്തിട്ട് നമ്മുടെ മുഖത്ത് തേച്ചിട്ട് അതിൻ്റെ പുറമെ ഒന്ന് പൗഡർ ഇട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ലൊരു ഗ്ലോ വരും മുഖത്ത്. നമ്മുടെ ഡ്രൈ സ്കിൻ മാറാനാണ് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. മോയ്സ്ചറൈസർ ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ സ്കിന്നിന് നല്ലൊരു, നമ്മുടെ ഓയിൽ ഓയിലിനകത്ത് നല്ല ഫുള്ള് നല്ലൊരു മോയ്സ്ചർ കണ്ടൻറ്റാണുള്ളത്. അതുകൊണ്ടാണ് അത് തേച്ചാൽ കറുത്ത പാടും കുത്തും കരിമംഗല്യവും അങ്ങനെയുള്ളതെല്ലാം മാറി സ്കിന്നിന് നല്ല ഗ്ലോ വരുന്നത്. ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഗ്ലോ നമുക്ക് നമ്മുടെ മുഖത്തറിയാൻ പറ്റും. ചിലർ ഒരു ദിവസം തേച്ചിട്ട് തന്നെ എന്നും പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഷോർട്സിനകത്ത് ഞാനിങ്ങനെ ഓയിൽ കൊറിയർ ഓഫീസിൽ നിന്ന് ആ പയ്യൻ വരുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്ന കുറേ കാര്യങ്ങളെന്നും പറഞ്ഞ് ചെറിയൊരു ഷോർട്സ് ഇട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെല്ലാം എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാതെ ഈ ഈ വീഡിയോയുടെ ഈ ഷോർട്സിൻ്റെ അടി വന്നെങ്കിലും എല്ലാവരും കമൻറ്റ് ഇടണേന്ന് ഞാൻ പറഞ്ഞു.
പക്ഷേ സ്ഥിരം സ്ഥിരം ഓയിൽ വാങ്ങിക്കുന്നവരും സ്ഥിരം കമൻറ്റ് ഇടുന്നവരും മാത്രം കുറച്ച് പേര് എൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം എന്തിയേ? പക്ഷെ ഒരു പക്ഷേ കണ്ടിട്ടുമില്ലായിരിക്കാം. എന്നാലും കാണുമ്പോഴെങ്കിലും ജസ്റ്റ് കാണുമ്പോഴെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ ആരും തയ്യാറാകുന്നില്ല. എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് എന്നോട് വന്ന് അടുത്ത ഓയിൽ വേണം, ശുഭേ മൂന്ന് ഓയിൽ വേണം, അല്ലെ നാല് ഓയിൽ വേണം, അല്ലെ ആറ് ഓയിൽ വേണം ഇങ്ങനെ പറയുമ്പോഴും ഒരു ഒരു സെൻറ്റൻസ് ഒന്ന് കമൻറ്റ് ഇടാൻ ആരും മുതിരുന്നില്ല. സാരമില്ല, പോട്ടെ. ഇനിയിപ്പം അത് ഞാൻ നിർബന്ധിക്കത്തുമില്ല ആരെയും. കാരണം എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഇതുണ്ടല്ലേ, അതനുസരിച്ചല്ലേ നിങ്ങളിതാകത്തുള്ളൂ. ഇപ്പോൾ ഒരാളെ പറഞ്ഞ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ പറ്റുകയില്ലായിരിക്കും, അതായിരിക്കും. പക്ഷെ ഞാൻ ഇനി പറയത്തില്ല കേട്ടോ. എല്ലാവരും അവരവരുടെ ഇഷ്ടം പോലെ ആയിക്കോ. എൻ്റെ അടുത്ത് വന്ന് വെച്ചാൽ എല്ലാവരും പറയും എൻ്റെ ഓയിലിൻ്റെ ഗുണം എനിക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ. ഞാൻ നിങ്ങൾ എന്ത് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഈ മോയ്സ്ചറൈസർ ഉണ്ടാക്കുന്ന കാര്യം ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ വാട്സപ്പിൽ ഓരോരുത്തർ ഇട്ടേക്കുന്നത്. അതിപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ കുറച്ച് സമയം ഞാനിപ്പോൾ പാർലറിൽ കയറി വന്നൊരു എട്ടെട്ടരയായി സമയം കേട്ടോ. അപ്പോൾ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇതിൻ്റെ അങ്ങ് വീഡിയോ അങ്ങ് ഇട്ടേക്കാം. നമ്മുടെ വീഡിയോയ്ക്ക് ടൈമൊന്നും ഇല്ലല്ലോ. നമ്മൾ മിക്കവാറും ഇന്നലെ ഞാനൊരു ഒൻപത് മണിയായി എൻ്റെ വീഡിയോ അപ്ലോഡായപ്പോൾ അപ്പോൾ തന്നെ യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നു, ഇത് ഈ ഒരു ടൈം എൻ്റെ ഓഡിയൻസ് ആക്റ്റീവ് അല്ലാത്ത ടൈമാണ്, അതുകൊണ്ട് ഈ വീഡിയോ ഡെഡ് ആകത്തേ ഉള്ളൂ. അതുപോലെ തന്നെ ആ വീഡിയോ ഓടാതെ അവിടെ കിടപ്പുണ്ട്. അതുപോലെ ഞാൻ അങ്ങനെ ടൈം നോക്കി എനിക്ക് പറ്റുന്നില്ല. ഇന്നലെ ആണെങ്കിൽ വീഡിയോ അപ്ലോഡ് ആവാൻ താമസം വന്നു. അപ്പം വൈഫൈയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ. വീഡിയോ കറക്റ്റായിട്ട് ചെയ്താലേ ഉള്ളൂ യൂട്യൂബർക്കും ഒരു സന്തോഷമാകത്തുള്ളൂ, നമുക്കും ഒരു സന്തോഷമാകത്തുള്ളൂ. പക്ഷേ നമുക്ക് ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എനിക്ക് കുറച്ച് ടൈം കിട്ടിയതുകൊണ്ട് ഞാനിത് ഇനി എപ്പോഴാണ് ഇത് അപ്ലോഡ് ആക്കുന്നത് എനിക്കറിയത്തില്ല. അങ്ങനെയാണ് Subha Nair വ്ലോഗിൻ്റെ കാര്യങ്ങൾ. എങ്കിലും ഞാൻ ഇനി മാക്സിമം ഒരു വൈകുന്നേരം ഏഴരയ്ക്ക് മുന്നേ ആയിട്ട് എൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കണമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. രാവിലെ എന്തെങ്കിലും ഇതുപോലുള്ള നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ട് തരാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കെമിക്കൽ ഒന്നും അടങ്ങാത്ത ഓരോ കാര്യങ്ങളും നാച്ചുറൽ ട്രിപ്പ് ടിപ്സും ഒക്കെ പറഞ്ഞു തരുന്നതല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ. ഈ മോയ്സ്ചറൈസർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരുടെയും സ്കിന്നെ തേക്കുകയും വേണം കേട്ടോ. അപ്പോൾ ബൈ.